അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ അനുസരിച്ചുള്ള ഓഫീസ് സൌകര്യങ്ങൾ ഒരുക്കിയ Malappuram vigilance office I S O certificate ഏറ്റുവാങ്ങി. Malappuram vigilance and anti corruption ബ്യൂറോയിൽ നടന്ന ചടങ്ങിൽ I S O director doctor ശ്രീകുമാറിൽ നിന്ന് വിജിലൻസ് ഉത്തരമേഖല പോലീസ് സൂപ്രണ്ട് പ്രജീഷ് തോട്ടത്തിൽ അംഗീകാരപത്രം ഏറ്റുവാങ്ങി.
അഭിമാനത്തിന്റെ നിമിഷങ്ങളാണ് വിജിലൻസ് ഡിപ്പാർട്ട്മെന്റിനെ സംബന്ധിച്ച്. കാരണം കേരളത്തിൽ ആദ്യമായിട്ട് വിജിലൻസ് ഡിപ്പാർട്ട്മെന്റിൽ ഒരു യൂണിറ്റിന്, ഒരു ഓഫീസിന് I S O അംഗീകാരം കിട്ടുന്ന ആ ഒരു സുവർണ നിമിഷമാണ് നമുക്കിന്ന് ഈ ഈ ഈ നിമിഷത്തിൽ നമ്മൾ പങ്കിട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരു കാരണം നമ്മുടെ ഒരു ജനങ്ങൾക്ക് ഏത് രീതിയിൽ സേവനം കൊടുക്കണം എന്നുള്ളതും നമ്മുടെ ആ ഓഫീസിന്റെ നിലവാരത്തിനനുസരിച്ച് തന്നെയാണ് സേവനങ്ങളും ആനുപാതികമായിട്ട് വന്നു പോകുന്നത്. ഏത് തരത്തിലുള്ള ഓഫീസാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്, അതിനനുസരിച്ചുള്ള സേവനങ്ങളെ നമുക്ക് തീർച്ചയായും കൊടുക്കാനും പറ്റുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ഓഫീസിന്റെ പ്രവർത്തന മേഖലകളും അതിന്റെ ചുറ്റുപാടുകളും ഭൗതിക ചുറ്റുപാടുകളും എത്രത്തോളം നല്ല രീതിയിലാവുന്നു എന്നത് അതിന്റെ തിരിച്ച് ഇപ്പം അത് അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ നമുക്ക് നല്ല രീതിയിൽ പൊതുജനങ്ങൾക്ക് സേവനം കൊടുക്കാനുള്ളൊരു അവസരം നമുക്ക് ലഭിക്കും.
ഓഫീസിലെത്തുന്ന പൊതുജനങ്ങൾക്കുള്ള സൌകര്യം, ശുചിത്വം, ഓഫീസ് അന്തരീക്ഷം, ഓഫീസ് കെട്ടിടത്തിന്റെയും പരിസരങ്ങളുടെയും മികവ് തുടങ്ങിയവ പരിഗണിച്ചാണ് സർട്ടിഫിക്കറ്റ് നൽകുന്നത്. സംസ്ഥാനത്ത് ആദ്യമായാണ് ഒരു വിജിലൻസ് ഓഫീസ് ഈ അംഗീകാരം നേടുന്നത്. ചടങ്ങിൽ ഡിവൈഎസ്പി ഫിറോസ് എം ഷഫീഖ് അധ്യക്ഷത വഹിച്ചു. I S O director doctor Sreekumar വിഷയാവതരണം നടത്തി. Additional S P P M Pradeep, ഡിവൈഎസ്പിമാരായ Gangadharan, P Abdul Basheer, inspector Jyothindrakumar, K P A president Sarath Nath, N G O quarters association president Suprabha, Stepto John എന്നിവർ പ്രസംഗിച്ചു. East Live, Malappuram.